ബ്രിയോ സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ ഈ വണ്ടി ഞാനേ ആദ്യമായിട്ട് ഞാൻ ഈ വണ്ടി പണി ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ആ, സിംഗിൾ ഓണറാണ്. ഉം.
ഈ വണ്ടി ഞാൻ ശ്രദ്ധിക്കുന്നത് ഇത് ഞാൻ എപ്പോഴാണ് ശ്രദ്ധിക്കുന്നറിയാമോ?
ആ, നല്ല വണ്ടിയാണ് അത് ഉപയോഗിക്കാൻ. ഉം.
നമ്മളാ മമ്മൂട്ടിയുടെ സിനിമ ഉണ്ടല്ലോ, ഭാസ്കർ the റാസ്കലിനകത്ത് നയൻതാര കൊണ്ടുവരുന്ന ഇതേ ഇതേപോലെ ഒരു
ആ ആ ആ ആ ആ ആ ഇത് വണ്ടി ഇത് പക്ഷേ നമുക്ക് ലേഡീസിന് യൂസ് ചെയ്യാനൊക്കെ സൂപ്പർ വണ്ടിയാണ്. ലേഡീസിന് ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു ചെറിയ വണ്ടിയാണെങ്കിലും പക്ഷേ അകം നല്ല സ്പേസ് ഉള്ള വണ്ടിയാണിത്.
ആ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ നിൽക്കുകയാണ്.
പതിനെട്ട് മോഡൽ കൊള്ളാല്ലേ?
പതിനെട്ട് വണ്ടിയാണ്. അതിൻ്റെ ആ ഗ്ലാസ് ഡിക്കി സ്പേസ് ഉണ്ട്.
പഴയ നമ്മളെ എസ് എസ് I T പോലെ ഗ്ലാസ് ഒക്കെ തുറ ഗ്ലാസ്.
ഇത് പതിനെട്ട് വണ്ടി. ഇത് തേർഡ് ഓപ്ഷനിലാണ് നിൽക്കുന്നത്.
ഓഹോ, ഡോക്ടർ യൂസിലാണ് നമ്മൾ
ഇത് എ ആ ഡോക്ടർ യൂസ്ഡ് വണ്ടിയാണ്. എ സിയും പവർ സ്റ്റിയറിങ് വരും, ആ, പിന്നെ എയർ ബാഗ് വരുന്നുണ്ട്.
എയർ ബാഗ് വരുന്നത്.
ആ ഫ്രണ്ട് എന്താ?
അത് ഡുവലാണോ അതാ ഡുവൽ എയർ ബാഗ് ആണോ?
ആ, സിംഗിളാണ്, സിംഗിൾ സിംഗിൾ എയർ bag വരുന്നുണ്ട്.
സിംഗിൾ ആണ്. ഡ്രൈവർ സൈഡ് കൊള്ളാം.
ആ, ബാക്കി ചെറിയ ബോഡിയിൽ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളു.
കൊള്ളാം.
പതിനെട്ട് മോഡലാണ്. നമുക്കിത് ടച്ചും പോളിഷ് എല്ലാം ചെയ്ത്
ഉം. ചെറിയൊരു പെയിന്റ് ഷെയ്ഡും ഹെഡ്ലൈറ്റിന്റെ ഒരു ഷെയ്ഡിങ് വരും.
ഉം. ആ, ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ.
ആണോ?
ടയർ അത്യാവശ്യം കൊള്ളാം. ഇത്ര എഴുപത്താറായിരം കിലോമീറ്റർ.
വണ്ടി ഓടിയിരിക്കുന്നു സിംഗിൾ ഓണറിൽ തന്നെ.
ആ, എഴുപത്താറ് കിലോമീറ്റർ കമ്പനി സർവീസാണ്.
കൊള്ളാം, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല വണ്ടി.
സീറ്റ് കവറൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നത്.
ഇത് എത്ര കിട്ടണം അതിന് മൈലേജ്?
ഇത് എനിക്ക് തോന്നുന്നത് ഒരു പതിനഞ്ചിനകത്തേ കിട്ടാൻ സാധ്യതയുണ്ട്.
കിട്ടാൻ സാധ്യത
പക്ഷേ പിന്നെ വേറെ ഇതെന്ന് വെച്ചാൽ മെയിൻ്റെനൻസ് വളരെ കുറവാണ് ഈ വണ്ടി. എടുത്ത് ഉപയോഗിച്ചവരെല്ലാം പറയുന്നത് ഹോണ്ടയുടെ ഈ ബ്രിയോ വണ്ടി അങ്ങനെ പണി വരത്തേ ഇല്ലെന്നാണ് പറയുന്നത്.
ചെറിയ ഇത് എത്ര സി സി ആണ് വണ്ടി?
പിന്നെ ആയിരത്തി എനിക്ക് തോന്നുന്നു ആയിരത്തി ഇരുന്നൂറാ അത്രയാണ്ട് വരും.
ഇരുന്ന് വരുന്നു.
ആയിരത്തി ഇരുന്നൂറ് മേളിൽ വരും.
പക്ഷേ കൊള്ളാം.
ഉം.
എത്ര ചോദിക്കുന്നുണ്ടോ വണ്ടി?
ഇത് നമുക്ക് ഒരു മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ച് ചോദിക്കുന്നു കോണ്ടാക്ട്.
ഫുള്ള് വൃത്തിയാക്കി കൊടുക്കാം. ടച്ചും പോളിഷും ചെയ്യണം. പിന്നെ അതിൻ്റെ ഈ ബാക്കിലത്തെ ഒരു ടെയിൽ ലാമ്പ് ചെറിയ പൊട്ടലുണ്ട്.
ആ ബാഗ് ആ തട്ട് തട്ടിപ്പൊട്ടിയല്ലെന്ന് തോന്നുന്നു, വേറെ എന്തെങ്കിലും
ആ, അപ്പോൾ ഇത് മാറണം, ഇതേ ഉള്ളു. അല്ല, വേറെന്തോ ചെറിയ ഇതിൽ മാറി. അത് വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. ഫുൾ സർവീസ് എല്ലാം അപ്പോൾ മൂന്ന്
ആ, കമ്പനി സർവീസ് വൃത്തിയാക്കി കൊടുക്കാം. മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഒരു നാല് രൂപ ഫിനാൻസ് കയറും. ഇത് പതിനെട്ടുണ്ട് മോഡൽ.
ഫിനാൻസിങ് മോഡൽ കൂടിയുണ്ട്.